ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ കർത്താവിൻ്റെ തിരുവദിനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്നങ്ങൾ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള അൻപത്തി നാലാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത് യേശു കർത്താവിൻ്റെ നാലാമത്തെ ആഗമനം അഥവാ ന്യായവിധിക്കായിട്ട് ന്യായാധിപനായി വരുന്ന വരവിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത് വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുകയാണെങ്കിൽ യേശു കർത്താവിൻ്റെ അഞ്ചോളം വരവുകൾ പ്രത്യേക ഉദ്ദേശത്തോടു കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒന്ന് മാനവലോകത്തിൻ്റെ പാപപരിഹാരത്തിനായി മനുഷ്യനായി വരിക ആ വരവ് മാനവലോകത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി മരിക്കേണ്ടതിനും ഉയർക്കേണ്ടതിനും ദൗത്യം പൂർത്തിയാക്കി മടങ്ങിപ്പോകേണ്ടതിനു വേണ്ടിയുമുള്ള വരവാണ് ഇത് സംബന്ധിച്ചുള്ള അനവധി പ്രവചനങ്ങൾ വിശുദ്ധ ബൈബിളിൽ നമുക്ക് വായിക്കുവാൻ കഴിയും അവ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് അക്ഷരാർത്ഥത്തിൽ തന്നെ നിറവേറുകയുണ്ടായി രണ്ടാമത്തെ ആഗമനം യേശു തൻ്റെ സഭയ്ക്ക് വേണ്ടി വരുന്നതാണ് മൂന്നാമത്തെ ആഗമനം യേശു രാജാവായി ഈ ഭൂമിയിൽ ഭരിക്കേണ്ടതിന് വേണ്ടി വരുന്ന ആഗമനമാണ് നാലാമത്തെ ആഗമനം യേശു ന്യായാധിപനായി ന്യായം വിധിക്കുവാൻ വരുന്ന ആഗമനമാണ് അഞ്ചാമത്തെ ആഗമനം മനുഷ്യനോടുകൂടി പാർക്കേണ്ടതിന് പുതിയ ഭൂമിയിലേക്ക് വരുന്ന ആഗമനമാണ് ഈ അഞ്ച് ഈ അഞ്ച് ആഗമനങ്ങളിൽ നാലാമത്തെ ആഗമനം അഥവാ യേശു ന്യായാധിപനായി വരും എന്നുള്ള വിഷയമാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ന്യായവിധിയെല്ലാം യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ് അതാ മുതൽ ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും ഈ ന്യായാധിപൻ്റെ മുൻപിൽ നിൽക്കുകയും ന്യായാധിപനോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായി കൃത്യമായി ആവർത്തിച്ച് ആവർത്തിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് ദൈവിക ന്യായവിദ്യയെക്കുറിച്ച് പഠിക്കുമ്പോൾ ദൈവം കരുണയില്ലാത്തവനോ സ്നേഹമില്ലാത്തവനോ ദയില്ലാത്തവനോ ഒന്നുമല്ല ദൈവം കരുണയുള്ളവനാണ് സ്നേഹമുള്ളവനാണ് ദയുള്ളവനാണ് അതുകൊണ്ട് പാപികൾ തങ്ങളുടെ പാപങ്ങൾ പാപങ്ങളേറ്റുപറഞ്ഞാൽ കർത്താവ് ക്ഷമ കൊടുക്കുന്നു തെറ്റുകാരന് എന്നാൽ കർത്താവ് സ്നേഹവാൻ മാത്രമല്ല നീതിമാൻ കൂടിയാണ് ഏദപകം നമ്മൾ പഠിക്കുമ്പോൾ വ്യക്തികൾക്കുള്ള ന്യായവിധിയുണ്ട് അവരുടെ തെറ്റുകൾ അനുസരിച്ച് കുടുംബങ്ങൾക്കുള്ള ന്യായവിധിയുണ്ട് ആ കുടുംബത്തിൻ്റെ തെറ്റുകൾ അനുസരിച്ച് ആ സമൂഹങ്ങൾക്കുള്ള ന്യായവിധിയുണ്ട് ആ സമൂഹത്തിൻ്റെ തെറ്റുകൾക്ക് അനുസൃതമായിട്ട് അതുപോലെ തന്നെ രാജ്യത്തിനെതിരായിട്ടുള്ള ന്യായവിധിയുണ്ട് ആ രാജ്യം ചെയ്ത തെറ്റിനെതിരായിട്ട് എന്നാൽ ഈ ന്യായവിധികളൊക്കെ താൽക്കാലിക ന്യായവിധികളാണ് പ്രധാനപ്പെട്ട ന്യായവിധികളെല്ലാം തന്നെ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യായവിധികളാണ് അങ്ങനെയുള്ള ന്യായവിധികളിൽ മൂന്ന് പ്രധാനപ്പെട്ട ന്യായവിധികളുണ്ട് ഒന്ന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ ക്രിസ്തു ഇരുന്ന് നടത്തുന്ന ന്യായവിധിയാണ് അത് കുരുന്തർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചിൻ്റെ പത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവേശുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു ഇത് വിശുദ്ധന്മാർക്കുള്ള ന്യായവിധിയാണ് ഇവിടെ നിന്നാരെയും നരകത്തിലേക്ക് അയക്കുന്നില്ല കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ സഭ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ടതിനു ശേഷം നടക്കുന്ന ന്യായവിധിയാണ് ഈ ന്യായവിധി ഭൂമിയിൽ വിച്ച് നടക്കുന്ന ന്യായവിധിയല്ല രണ്ടാമത്തെ ന്യായവിധി തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നുള്ള ന്യായവിധിയാണ് അത് ഭൂമിയിൽ നടക്കുന്ന ന്യായവിധിയാണ് അത് മത്താട് സുവിശേഷം ഇരുപത്തി അഞ്ചാം അദ്ധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവിടെ മനുഷ്യരെ ചെമ്മരിയാടും കോലാടായിട്ടും രണ്ട് ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഇടത്തും വലത്തുമുള്ളവരായി നിർത്തിയിട്ടുള്ള ന്യായവിധിയാണ് പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യായവിധിയാണ് നടക്കുന്നത് ആ ന്യായവിധി ഈ ഭൂമിയിലാണ് ആ ന്യായവിധി നടക്കുവാൻ പോകുന്നത് അത് കർത്താവിൻ്റെ മൂന്നാമത്തെ ആഗമനത്തിന് അവിടുള്ള ബന്ധത്തിലാണ് ആ ന്യായവിധി നടക്കുവാനായിട്ട് പോകുന്നത് അതിനുശേഷം ഇവിടെ സഹസ്രാബ്ദ ഭരണം ആരംഭിക്കുകയാണ് നാലാമത്തെ ന്യായവിധി അന്ധ്യ ന്യായവിധിയാണ് അതിനുശേഷം ഒരു ന്യായവിധി ഉള്ളതായിട്ട് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല അത് വെളിപ്പാട് പുസ്തകം ഇരുപതാം അദ്ദേഹത്തിൻ്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് യേശു കർത്താവ് വെള്ളസിംഹാസനത്തിൽ ഇരുന്ന് ന്യായം വിധിക്കും മരിച്ചവർ ആബാല വൃന്ദം സിംഹാസനത്തിൻ്റെ മുൻപിൽ നിൽക്കുകയും ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഇവരെയും തീപ്പൊയയിൽ തള്ളിയിടും എന്ന വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുകയാണ് ഇത് യേശു കർത്താവിൻ്റെ നാലാമത്തെ ആഗമനമാണ് അതിനുശേഷമുള്ള അഞ്ചാമത്തെ ആഗമനം പുതിയ ഋശലയും ഈ ഭൂമിയിലേക്ക് വരുന്നതാണ് ഇങ്ങനെയുള്ള അഞ്ച് ആഗമനങ്ങളെക്കുറിച്ചും യേശുവിൻ്റെ മൂന്ന് ന്യായവിധികളെക്കുറിച്ചും വിശുദ്ധ ബൈബിൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും നാലാമത്തെ ആഗമനത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത് ആ നാലാമത്തെ ആഗമനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ രണ്ടാമത്തെ ആഗമനത്തിൽ നടക്കേണ്ടതായിട്ടുള്ള ആ ന്യായവിധി കൂടിയാണ് നമ്മൾ ചിന്തിക്കുന്നത് അത് ക്രിസ്തുവിൻ്റെ ന്യായപീഠത്തിൽ ക്രിസ്തു ഇരുന്നുള്ള ന്യായവിധിയാണ് ഇത് സംബന്ധിച്ച് ചില ചിന്തകൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായിട്ട് നമ്മൾ ചിന്തിക്കുകയുണ്ടായി അവിടെ നമ്മൾ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്ന നല്ലതാകലും തീയതാകലും എന്ന് പറഞ്ഞാൽ യേശു കർത്താവിനെ നമ്മൾ രക്ഷകനായി സ്വീകരിച്ചതിന് ശേഷം മരണം വരെയുള്ള നമ്മുടെ ജീവിത കാലയളവിൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാണെങ്കിലും തീയതാകണൽ നമ്മൾ പറഞ്ഞത് നല്ലതാണെങ്കിലും തെറ്റാണെങ്കിലും നമ്മുടെ പ്രവൃത്തികൾ നല്ലതാണെങ്കിലും തെറ്റാണെങ്കിലും നമ്മുടെ ചിന്തകൾ നല്ലതാണെങ്കിലും തെറ്റാണെങ്കിലും അതെല്ലാം ദൈവം എല്ലാവരുടെയും മുൻപിൽ വെളിപ്പെടുത്തും കർത്താവ് എല്ലാവരുടെയും മുൻപിൽ വെളിപ്പെടുത്തിയിട്ട് ഓരോരുത്തരുടെയും നല്ല പ്രവർത്തികൾക്ക് പ്രതിഫലം കൊടുക്കുന്ന സ്ഥലമാണ് ഈ ക്രിസ്തുവിൻ്റെ ന്യായപീഠത്തിൽ ഉള്ള ന്യായവിധി എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് നമ്മുടെ പ്രവൃത്തികളെയൊക്കെ അല്ലെങ്കിൽ ഭൂമിയിൽ കർത്താവിന് വേണ്ടിയോ മനുഷ്യർക്ക് വേണ്ടിയോ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളും തെറ്റായ കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ് അവിടെ വെളിപ്പെടുന്നത് എങ്ങനെയാണ് അവയൊക്കെ അവിടെ പരിശോധിക്കപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത് കൊരുന്തർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കാം ആ ദിവസം അതിനെ വെളിവാക്കും ആ ദിവസമെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ആ ന്യായപീഠത്തിൽ അവനവൻ ശരീരത്തിൽ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നമ്മെല്ലാവരും ക്രിസ്തു യേശുവിൻ്റെ ന്യായസനത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു ആ ദിവസം അതിനെ വെളിവാക്കും അത് തീയോടെ വെളിപ്പെട്ടു വരും ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്നവിധം വിധം എന്ന് തീ തന്നെ ശോധന ചെയ്യും ഒരുത്തൻ പൺ പണിത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ അവന് പ്രതിഫലം കിട്ടും കുരുത്തിൻ്റെ പ്രവൃത്തി വെന്തു പോയാൽ അവന് ഛേദം വരും താനോ രക്ഷിക്കപ്പെടും എന്നാൽ തീയിൽ കൂടിയെന്നത്ര ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു ഭാഷാശൈലി ഉപയോഗിച്ചിരിക്കുകയാണ് ക്രിസ്തുനെ ആസനത്തിൽ അവിടെ ഇങ്ങനെ തീയൊന്നും കൂട്ടിയിട്ടിട്ടില്ല എങ്കിലും തീക്കകത്തിടുമ്പോൾ ചിലതൊക്കെ വെന്തു പോകും നമുക്കറിയാം പുല്ലോ വൈക്കോലോ മരമോ ഒക്കെ ഇട്ടാൽ അത് വെന്തു പോകും അതേസമയത്ത് അതിൽ സ്വർണമോ വെള്ളിയോ താമരമോ ഒക്കെ ഇട്ടാൽ അത് വെന്ത് പോകുകയില്ല ഇതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങളെ എല്ലാം തീ കൊണ്ടാണ് ശോധന ചെയ്യുന്നത് കത്തിപ്പോകുന്നതിന് പ്രതിഫലം ലഭിക്കുകയില്ല കത്തിപ്പോകാത്തതിന് പ്രതിഫലം ലഭിക്കും ഇത് മനസ്സിലാകേണ്ടതിന് അടുത്ത വാക്യങ്ങൾ കൂടി നമ്മൾ വായിക്കേണ്ടതായിട്ടുണ്ട് കുരുന്തർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങൾ താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ അപ്പോൾ രക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഓരോ ക്രൈസ്തവനും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെയാണെന്ന് ഒന്ന് ശോധന ചെയ്തിരിക്കണം എന്തിനാണ് എന്നും ശോധന ചെയ്യണം കാരണം ഇത് നമ്മൾ ശോധന ചെയ്തില്ലെങ്കിലും തീ കൊണ്ട് ശോധന ചെയ്യപ്പെടുന്ന ഒരു സമയമുണ്ട് എല്ലാവരുടെ മുൻപിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വെളിപ്പെടുത്തുകയും അത് കത്തിപ്പോകുന്നതാണോ അല്ലയോ എന്നൊക്കെ ശോധന ചെയ്യുന്ന തീ കൊണ്ട് ശോധന ചെയ്യുന്ന പോലെ ശോധന ചെയ്യുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ട് അത് കർത്താവ് ന്യായാധിപനായി വരുമ്പോഴാണ് ഇപ്പോൾ തന്നെ ഓരോരുത്തൻ എങ്ങനെ പണിയുന്നു എന്ന് നോക്കട്ടെ യേശുക്രിസ്തു എന്നിട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല അപ്പോൾ സ്വർഗത്തിൽ പ്രതിഫലം കിട്ടണമെങ്കിൽ ക്രിസ്തു അടിസ്ഥാനമായിരിക്കുന്ന പ്രവൃത്തികളായിരിക്കണം നമ്മൾ അടിസ്ഥാനമായിരിക്കുന്ന അഹങ്കാരം അടിസ്ഥാനമായിരിക്കുന്ന നികളം അടിസ്ഥാനമായിരിക്കുന്ന ദ്രവ്യാഗ്രഹം അടിസ്ഥാനമായിരിക്കുന്ന വഞ്ചന അടിസ്ഥാനമായിരിക്കുന്ന ദുരുപദേശം അടിസ്ഥാനമായിരിക്കുന്ന ഒരു പ്രവർത്തനത്തിന് എന്തെല്ലാം വെള്ളപൂശി ആത്മീകത്തിൻ്റെ എന്തെല്ലാം ഭാവങ്ങൾ അതിലുണ്ടാക്കി ജനങ്ങളെ വഞ്ചിച്ചാലും ക്രിസ്തു എന്ന അടിസ്ഥാനത്തിൽ പണിയുന്ന പണി മാത്രമേ ഈ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ വരികയുള്ളൂ അല്ലാത്തതെല്ലാം നേരത്തെ തന്നെ കർത്താവിൻ്റെ ആ വരവിൽ തന്നെ തള്ളപ്പെട്ടു പോകും അന്ന് രണ്ടുപേരൊരു കിടക്കയിലായിരിക്കും ഒരാൾ എടുക്കപ്പെടും ഒരാൾ തള്ളപ്പെടും അന്ന് രണ്ടുപേർ വയലിലായിരിക്കും ഒരാൾ എടുക്കപ്പെടും ഒരാൾ തള്ളപ്പെടും അന്ന് രണ്ടുപേർ തിരിക്കലിൽ പൊടിച്ചുകൊണ്ടിരിക്കും ഒരാൾ എടുക്കപ്പെടും ഒരാൾ തള്ളപ്പെടുമെന്നും ഒക്കെ നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കുകൾ ഓർക്കണം ക്രിസ്തുവിലല്ല നമ്മുടെ ജീവിതമെങ്കിൽ ക്രിസ്തുവല്ല നമ്മുടെ അടിസ്ഥാനമെങ്കിൽ ക്രിസ്തുവല്ല നമ്മുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന ശിലയല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിൽ അതെല്ലാം തള്ളപ്പെട്ടു എന്നാൽ ക്രിസ്തുവാണ് നമ്മുടെ അടിസ്ഥാനമെങ്കിൽ പോലും അതിൽ നമ്മൾ പണിയപ്പെടുന്നത് ശോധന ചെയ്യപ്പെടുമെന്നാണ് ഇവിടെ വിശുദ്ധ ബൈബിൾ പറഞ്ഞു വരുന്നത് തുടർന്ന് ശ്രദ്ധിക്കുക ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന് വെള്ളി വിലയേറിയ കല്ല് മരം പുല്ല് വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവനവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരും ഓരോരുത്തൻ്റെയും പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധനയും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ആറ് റാങ്കുകളിലായിട്ട് സ്വർഗ്ഗം തിരിക്കുന്നുണ്ട് അത് നമ്മുടെ പ്രാർത്ഥന ആയിക്കോട്ടെ അത് നമ്മുടെ ഉപവാസം ഉപവാസമായിക്കൊള്ളട്ടെ അല്ല നമ്മുടെ ഈ ടി വി പ്രോഗ്രാം ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ എൻ്റെ പ്രഭാഷണമാകട്ടെ അല്ലെങ്കിൽ നമ്മളൊരു ബൈബിൾ സ്കൂൾ നടത്തുന്നതാകട്ടെ അല്ലെങ്കിൽ ഒരു അനാഥാലയം നടത്തുന്നതാകട്ടെ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതാകട്ടെ എന്തുമാകട്ടെ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ നമ്മളല്ല ആരെല്ലാം നല്ല പ്രവർത്തനം ചെയ്താലും കർത്താവിനെ അഭിനന്ദിക്കും മരണത്തിനു മുൻപ് അവർക്ക് അതിൻ്റെ ഒരു നന്മയുണ്ടാകും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ തലമുറയ്ക്ക് അതിൻ്റെ നന്മയുണ്ടാകും നന്മ ചെയ്യുന്നവർക്കൊക്കെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ അത് തലമുറ തലമുറയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്യും പക്ഷേ പുണ്യപ്രവൃത്തികളിലൂടെ നമുക്ക് സ്വർഗത്തിൽ പോകുവാൻ കഴിയുകയില്ല കാരണം സ്വർഗം അത്ര ചീപ്പല്ല നമ്മുടെ പുണ്യപ്രവർത്തികളെല്ലാം കൂടെ കൂട്ടി വച്ചാൽ സ്വർഗ്ഗത്തിൻ്റെ അടുത്ത് പോലും നമുക്കെത്തുവാൻ കഴിയുകയില്ല അത്ര വിശാലമാണ് ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് തിരുവല്ലായിലേക്കോ മല്ലപ്പള്ളിയിലേക്കോ കോട്ടയത്തു നിന്നോ ചങ്ങനാശ്ശേരിയിൽ നിന്നോ ഒക്കെ പോകേണ്ടതിന് ഒത്തിരി രൂപയൊന്നും നിങ്ങൾക്ക് ആവശ്യമുണ്ടാകുകയില്ല പത്തോ ഇരുപത്തഞ്ചോ രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാനായിട്ട് കഴിയും പക്ഷേ ആ ഇരുപത്തഞ്ച് രൂപയും കൊണ്ട് നിങ്ങൾക്ക് അമേരിക്കയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ ഒരു ടിക്കറ്റ് എടുക്കുവാനായി കഴിയുകയില്ല അപ്പോൾ നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾക്കൊക്കെ പ്രതിഫലമുണ്ട് അത് നമുക്ക് പ്രതിഫലമായി ലഭിക്കും നാം മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലമുറയ്ക്കും അതിന് പ്രതിഫലമായി ലഭിക്കുമെങ്കിലും ഈ പുണ്യപ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും നമുക്ക് സ്വർഗത്തിൽ പോകാനൊക്കെയില്ല സ്വർഗത്തിൽ പോകണമെങ്കിൽ നമ്മുടെ പാപം മോചിക്കണം പാപം മോചിക്കപ്പെടണമെങ്കിൽ പാപം മോചിക്കുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരണം പാപത്തിൻ്റെ പരിഹാരത്തിനായി ക്രൂശിക്കപ്പെട്ട യേശുവിനെ അംഗീകരിക്കണം കർത്താവിൻ്റെ മരണം വിശ്വസിച്ച് അതിനെ അംഗീകരിച്ച് ആ രക്തത്തിൽ ആശ്രയിക്കുമ്പോൾ മാത്രമേ നമുക്ക് പാപമോചനം ലഭിക്കുകയുള്ളൂ അങ്ങനെ പാപമോചനം ലഭിച്ചവർക്കുള്ളതാണ് സ്വർഗം അങ്ങനെ സ്വർഗത്തിൽ പോകുന്നവരുടെ പ്രവർത്തികളാണ് കർത്താവിൻ്റെ വരവിൽ ശോധന ചെയ്യപ്പെടുവാനായി പോകുന്നത് ആ പ്രവർത്തികൾ തന്നെ ആറ് നിലകളിൽ തിരിച്ചിരിക്കുകയാണ് ചില പ്രവർത്തനങ്ങളെ സ്വർണത്തോട് ഉപമിച്ചിരിക്കുകയാണ് ചില പ്രവർത്തികളെ വെള്ളിയോട് ഉപമിച്ചിരിക്കുകയാണ് ചില പ്രവൃത്തികളെ വിലയേറിയ കല്ലിനോട് ഉപമിച്ചിരിക്കുകയാണ് ചില പ്രവൃത്തികളെ മരത്തോട് ഉപമിച്ചിരിക്കുകയാണ് ചില പ്രവൃത്തികളെ പുല്ലിനോടും വൈക്കോലിനോടും ഉപമിച്ചിരിക്കുകയാണ് നമുക്കറിയാം സ്വർണം ഇട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് വെള്ളി തീയിലിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് വിലയേറിയ കല്ല് തീയിലിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം അത് കുറെ കൂടെ ശോഭാപൂർണമായി തീരും എന്നാൽ പുല്ലിട്ടാലോ ഉടനെ തന്നെ അത് കത്തിപ്പോകും വൈക്കോലിട്ടാലോ ഉടനെ തന്നെ അത് കത്തി ചാമ്പരാകും ഇനി തടിയാണെങ്കിൽ അത് ഈട്ടിത്തടി ആണെങ്കിലും തേക്ക് തടിയാണെങ്കിലും ചന്ദനത്തടിയാണെങ്കിലും അതിട്ടാൽ കുറേ സമയം അതവിടെ പിടിച്ചു നിൽക്കുമെങ്കിലും അതും അവസാനം കത്തിപ്പോകും അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ഓരോരുത്തർ ശോധന ചെയ്യണം സ്വർഗത്തിലെ ദൈവം ഏത് റാങ്കിലാണ് പെടുത്തിയിരിക്കുന്നത് ഒന്നാമത്തെ റാങ്കിലാണോ രണ്ടാമത്തതിലാണോ മൂന്നാമത്തിലാണോ ബാക്കിയെല്ലാം തോറ്റതാണ് അപ്പോൾ ഈ മൂന്ന് റാങ്കിൽ പെട്ടവരാണ് അവിടെ പ്രതിഫലത്തിന് അർഹർ ബാക്കിയുള്ള മൂന്നും ഏതോ കാരണത്താൽ തള്ളപ്പെടും പ്രതിഫലം ലഭിക്കുകയില്ല അത് നമുക്ക് ഈ ലോകത്തിൽ തന്നെ കാണുവാൻ കഴിയുന്നതാണ് സ്പോർട്സിലുമൊക്കെ എത്രയോ പേർ ഉൾപ്പെടുന്നു ഇന്ത്യയുടെ പ്രതിനിധികൾ ലോകത്തിലെ രാജ്യങ്ങൾ ഒളിമ്പിക്സിലൊക്കെ ചിലരൊക്കെ അയോഗ്യരാകുന്നു അവരൊരു പക്ഷേ മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ അതിൻ്റെ നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ എതിരാളിയോട് ഓടി പരാജയപ്പെട്ടിട്ടുണ്ടാകും ഇങ്ങനെ പല കാരണത്താൽ തോറ്റ് ലജ്ജിതരായിട്ട് അവരും അവരുടെ രാജ്യവും തലകുനിക്കുന്നത് മിക്കവാറും എല്ലാ വർഷങ്ങളിലും സ്പോർട്സിനോടുള്ള ബന്ധത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ് പക്ഷേ അവരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ് അവർ തോറ്റു എന്ന കാരണത്താൽ ഒരാളുമായിട്ടുള്ള ഓട്ടത്തിൽ നിയമപരമായിട്ട് തന്നെ മയക്കുമരുന്നൊന്നും ഉപയോഗിക്കാതെ ഓടിയിട്ട് കായിക ക്ഷമതയുടെ കുറവുകൊണ്ട് താൻ പരാജയപ്പെട്ടാൽ അയാൾക്ക് ശിക്ഷയൊന്നും ഉണ്ടാകുകയില്ല അയാളെ നരകത്തിലേക്കൊന്നും ഇടുകയില്ല ജയിലിലേക്കൊന്നും ഇടുകയില്ല പക്ഷേ അയാൾക്ക് കിരീടം ലഭിക്കുകയില്ല അല്ലെങ്കിൽ അയാൾക്ക് ട്രോഫി ലഭിക്കുകയില്ല അയാൾക്ക് മെഡൽ ലഭിക്കുകയില്ല എന്നാൽ ജയിച്ച ഒരാൾക്ക് ആ രാജ്യത്തിൻ്റെ അഭിമാനം അതിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാ നിലകളിലുമുള്ള വലിയ ഉത്സവസമമായ അനുഭവങ്ങൾ പിന്നെ അദ്ദേഹത്തെ എതിരേൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും ഇതുപോലെ നമ്മൾ മരണം വരെ ഇവിടെ പല കാര്യങ്ങൾ ചെയ്യുകയാണ് പക്ഷേ എല്ലാ പ്രവർത്തനങ്ങളും ശരിയാണെന്ന് പറയാനായിട്ട് കഴിയുമോ ദൈവമാണ് അത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തുന്നത് കർത്താവ് സ്വർഗത്തിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഒരു സ്കൂൾ സ്ഥാപിക്കുമ്പോൾ ഒരു കോളേജ് സ്ഥാപിക്കുമ്പോൾ ഒരു ഹോസ്പിറ്റൽ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം കുട്ടികളെ പഠിപ്പിക്കണം രോഗികളെ ചികിത്സിപ്പിക്കണം എന്നുള്ളത് മാത്രമാണോ അതോ കൈക്കൂലി വാങ്ങിക്കാനും കൊള്ള നടത്താനും പണം സമ്പാദിക്കാനും നമ്മുടെ ഒരു രാജ്യം കെട്ടുപഠിക്കാനുമുള്ള ദുരുദ്ദേശം അതിൻ്റെ പിന്നിലുണ്ടോ ഉണ്ടെങ്കിൽ കർത്താവോടി വന്ന് ഒന്നും സംസാരിച്ചൊന്നു വരികയില്ല പക്ഷേ അത് മരത്തോടും പുല്ലിനോടും വൈക്കോലിനോടുമായിരിക്കും ദൈവം ഉപമിക്കുന്നത് പരാജയപ്പെട്ട മേഖലയിലേക്കായിരിക്കും അത് തള്ളുന്നത് അത് ക്രിസ്തുവിൻ്റെ ന്യായസനത്തിന് മുൻപിൽ കത്തി ചാമ്പലാകുക തന്നെ ചെയ്യും ലോകം അംഗീകരിച്ചാലും ലോകം ആദരിച്ചാലും അപ്പോൾ നമ്മൾ ഒരു സഭാപ്രവർത്തനം ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മൾ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നു അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് നമ്മൾ വീട് വെച്ചു കൊടുക്കുന്നു അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു നിശ്ചയമായിട്ടും അത് നല്ല കാര്യമാണ് സ്വർഗം നമ്മളെ അനുഗ്രഹിക്കും ഈ ലോകത്തിലും നമ്മൾ അനുഗ്രഹിക്കപ്പെടും നാം മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ തലമുറകൾക്ക് കർത്താവ് അതിൻ്റെ നന്മകളെ നൽകും എന്നാൽ കർത്താവ് നോക്കുമ്പോൾ ഈ പ്രവർത്തനങ്ങൾ സ്വർണത്തോട് കർത്താവ് ഉപമിക്കുമോ വെള്ളിയോട് കർത്താവ് ഉപമിക്കുമോ തേട്ട് റാങ്കിലെങ്കിലും കർത്താവ് പെടുത്തുമോ അതോ ഒരു മരത്തോടോ പുല്ലിനോടോ വൈക്കോലിനോടോ കർത്താവ് ഉപമിക്കുമോ കർത്താവ് ബാഹ്യമായ കാര്യങ്ങൾ മാത്രമല്ല കാണുന്നത് ആ പ്രവർത്തനത്തിൻ്റെ പിന്നിലുള്ള ഇൻറ്റൻഷൻ കർത്താവ് കാണുന്നുണ്ട് ഇത് മറ്റുള്ളവരെ കാണിക്കേണ്ടതിന് വേണ്ടിയാണോ നല്ലവനാണെന്ന് തെളിയിക്കേണ്ടതിന് വേണ്ടിയാണോ മറ്റുള്ളവർ കാണണമെന്നുള്ള കൂടിയാണോ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെങ്കിൽ പ്രവർത്തനങ്ങളൊക്കെ നല്ലതായിരുന്നെങ്കിലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം തെറ്റാണെന്ന് കണ്ടാൽ അത് ചിലപ്പോൾ മരത്തോടും പുല്ലിനോടും വൈക്കോലിനോടും ഉപമിക്കപ്പെടും അപ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ വലിയ പോലെ മറ്റുള്ളവരെ കാണിക്കുവാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് കാഴ്ചവെച്ചാലും ഈ തീയുടെ മുൻപിൽ അത് ദഹിച്ചു പോകും ഇട്ടിത്തടിയാണ് തേക്കിൻ തടിയാണ് ഇത് വലിയ വലിയ ഉള്ളതാണ് ഇത് വലിയ പഴക്കമുള്ളതാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് പൊക്കിക്കൊണ്ടുവച്ചാലും ആ തീയുടെ മുൻപിൽ അത് ദഹിച്ചു പോകുമെന്നുള്ള കാര്യം മറക്കരുത് എന്നാൽ സ്വർണവും വെള്ളിയും വിലയേറിയ കല്ലൊന്നും ഒത്തിരി കാണുകയില്ല പക്ഷെ അത് തീക്കകത്തിട്ടാൽ അത് കത്തിപ്പോകുകയില്ല അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഓരോരുത്തൻ എങ്ങനെ പണിയുന്നു ആ വാക്യം ശ്രദ്ധിക്കുക കൊരുന്നെഴുതിയ ഒന്നാൽ ലേഖനം മൂന്നിൻ്റെ പത്ത് താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തനും നോക്കിക്കൊള്ളട്ടെ യേശുക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന് വെള്ളി വിലയേറിയ കല്ല് മരം പുല്ല് വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവനവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും അപ്പോൾ നിരന്തരമായി പ്രവർത്തിക്കുന്ന ഞാനും നിങ്ങളും പ്രസംഗിക്കുന്ന ഞാൻ നിങ്ങളും ആൾക്കാർ നമ്മളെ എങ്ങനെ വിലയിരുത്തുന്നു ആൾക്കാർ നമ്മളെ എങ്ങനെ വിലയിരുത്തണം എന്നുള്ള ചിന്തയിലാണോ അങ്ങനെ ചിന്തിക്കുന്നതിലൊന്നും തെറ്റില്ല പക്ഷേ അതൊക്കെ കത്തിപ്പോകുവാൻ കാരണമാകുമെങ്കിൽ അത് നമ്മുടെ പ്രവർത്തനങ്ങളെ കേവലം വൈക്കോലിനോടും പുല്ലിനോടും മരത്തോടും കർത്താവ് ഉപമിക്കുമെങ്കിൽ ആ പ്രവർത്തനങ്ങൾ തന്നെ ഇവിടെ നമുക്ക് പുകഴ്ച കിട്ടുമെങ്കിലും അവിടെ എല്ലാവരുടെയും മുൻപിൽ നമ്മൾ ലജ്ജിച്ച് തലകുനിക്കേണ്ട ഒരവസ്ഥയായിരിക്കും എന്നുള്ള കാര്യം മറക്കരുത് ചില ആൾക്കാരൊക്കെ ഒളിമ്പിക്സിലും മറ്റ് കായിക വിനോദങ്ങളിലുമൊക്കെ ഏർപ്പെട്ട് ഗോൾഡ് മെഡൽ നേടിയിട്ടും പിന്നീട് അവർ മയക്കുമരൊന്ന് ഉപയോഗിച്ചു അങ്ങനെയാണ് ഈ വിജയം കൊയ്തത് എന്നൊക്കെ തെളിയിക്കപ്പെട്ടതിൻ്റെ ഫലമായിട്ട് വലിയ വിജയാഘോഷം ഉണ്ടായെങ്കിലും പിന്നെ അവരും അവരുടെ കുടുംബാംഗങ്ങളും അവർ പ്രതിനിധാനം ചെയ്ത രാജ്യവുമൊക്കെ തലകുനിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ അതുകൊണ്ട് നമ്മുടെ ഓട്ടവും അധ്വാനവും പ്രവൃത്തിയും വൃധാവായി പോകാതിരിക്കാനും അത് കർത്താവിൻ്റെ മുൻപിൽ കത്തിപ്പോകാതിരിക്കേണ്ടതിനും തീ കൊണ്ടെന്ന പോലെ അത് ശോധന ചെയ്യുന്ന വേളയിൽ സ്വർണത്തിൻ്റെ മാറ്റു വർദ്ധിക്കുന്നതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ അവിടെ മാറ്റി വർദ്ധിക്കത്തക്ക നിലയിൽ കർത്താവിൻ്റെ വചനപ്രകാരമായിരിപ്പാൻ കർത്താവിൻ്റെ ഹിതപ്രകാരമായിരിപ്പാൻ കർത്താവിൻ്റെ മഹത്വത്തിനായിരിപ്പാൻ അത് പൂർണ്ണമായ ഒരു ജനസേവനമായിരുപ്പാൽ അതിൽ സ്വാർത്ഥതയില്ലാതായിരിക്കാൻ ഞാൻ നിങ്ങളും വളരെ ആഴമായി പരിശ്രമിക്കേണ്ടതാണ് കാരണം ഇതൊരു യാഥാർത്ഥ്യമാണ് കർത്താവിന്യായാധിപനായി വരും അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്ത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ഞാനും നിങ്ങളുമെല്ലാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിന്നേ മതിയാകൂ അന്ന് എല്ലാവരുടെയും മുൻപിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ കർത്താവ് വെളിപ്പെടുത്തുകയാണ് പരിചയപ്പെടുത്തുകയാണ് ശോധന ചെയ്യുകയാണ് ജയപരാജയങ്ങൾ അവിടെ പ്രഖ്യാപിക്കുകയാണ് അതുകൊണ്ട് ഓരോരുത്തരും അവരുടെ പ്രവൃത്തി എങ്ങനെയാണെന്ന് ശോധന ചെയ്യേണ്ടതാണ് ഇത് മനസ്സിലാക്കാൻ യേശു കർത്താവ് പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങൾ ധാനധർമ്മത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം അത്താടിച്ച് സുവിശേഷം ആറാം അദ്ധ്യായത്തിൻ്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം യേശു പറഞ്ഞതാണ് ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീതികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിൻ്റെ മുൻപിൽ കാഹളം ഊദിക്കരുത് എന്നിട്ട് കർത്താവ് പറയുന്നത് ശ്രദ്ധിക്കുക നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിൻ്റെ ഭക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലം കൈ ചെയ്യുന്നത് എന്തെയെന്ന് ഇടം കൈ അറിയരുത് രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും അപ്പോൾ നമ്മുടെ എല്ലാ ചാരിറ്റബിൾ പ്രവർത്തനത്തെയും ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിലയിരുത്തണം ആരും കാണാതെ കൊടുക്കുക അല്ലെങ്കിൽ ഒരു കൈ കൊടുക്കുമ്പോൾ അടുത്ത കൈ അറിയരുതെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ നടക്കുന്ന കാര്യമാണോ രണ്ട് കൈയും അറിഞ്ഞിരിക്കും ഇതിന് അർത്ഥമേ ഉള്ളൂ ആൾക്കാർ കാണണം ആൾക്കാർ അംഗീകരിക്കണം ആൾക്കാരുടെ മുൻപിൽ ഒന്ന് വെളിപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടാണ് നമ്മൾ ഈ ദാനധർമ്മം ചെയ്യുന്നതെങ്കിൽ അതിനുള്ള പ്രതിഫലം അതുതന്നെയാണ് നിത്യതയിൽ ക്രിസ്തുവിനെ ആയാസനത്തിൻ്റെ മുൻപിൽ അതൊരു പക്ഷേ ഒരു മരത്തോട് നിൽക്കും അത് തീയിൽ വെന്തുപോകും ഇന്നത്തെ നിലയിൽ നമ്മളെ സഹായിച്ചവർ അറിയേണ്ടതിനും ഗവൺമെൻറ് തലങ്ങളിൽ അതിന് കണക്ക് ബോധിപ്പിക്കേണ്ടതിനും ഇതിനൊക്കെ ഒരു രേഖയുണ്ടാക്കുന്നതോ ഒരു ഫോട്ടോ എടുക്കുന്നോ ഒന്നും തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത് ഇതെല്ലാം നാട്ടുകാരെ അറിയിക്കണം ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്ന് പാവപ്പെട്ടവരിൽ നിന്ന് പിരിച്ച് വാങ്ങിയ പണം കൊണ്ട് കൊടുക്കുന്ന നന്മകൾ പോലും തങ്ങൾ കൊടുക്കുന്നതായിട്ട് വെളിപ്പെടുത്തുന്ന മനുഷ്യർ നമുക്കിന്ന് ധാരാളമായിട്ട് കാണുവാനായിട്ട് കഴിയും അവരെ പ്രൊജക്റ്റ് ചെയ്യുന്ന അനുഭവങ്ങൾ ഇതൊക്കെ ഏറ്റവും വലിയ പോഷത്വമാണ് ഏറ്റവും വലിയ ലജ്ജയിലേക്ക് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നമ്മളെ നയിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് കർത്താവ് മഹത്വപ്പെട്ടാൽ മതി കൊടുക്കുന്നയാൾ അറിഞ്ഞാൽ മതി ആ വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഞാൻ ചെയ്യുന്നു എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രതിഫലമുണ്ട് ഈ വാക്യം ഒരിക്കൽ കൂടി ഒന്ന് ശ്രദ്ധിക്കുക ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളിയിലും വീഥികളിലും കവിടഭക്തിക്കാർ ചെയ്യുന്ന പോലെ നിൻ്റെ മുൻപിൽ കാഹളം ഉദിക്കരുത് അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിൻ്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലങ്കൈ ചെയ്യുന്നത് എന്തെന്ന് ഇടങ്കൈ അറിയരുത് രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും അതുകൊണ്ട് നമ്മുടെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെയും നമ്മൾ ലജ്ജിച്ചു പോകാതെയും ഇരിക്കേണ്ടതിന് നമ്മുടെ കർത്താവിൻ്റെ വരുവിൽ തള്ളപ്പെട്ടു പോകാതിരിക്കേണ്ടതിനും ബൈബിൾ പറയുന്ന അതുകൊണ്ട് കുഞ്ഞുങ്ങളെ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ ലജ്ജിച്ചു പോകാതിരിപ്പാൻ അവനിൽ വസിപ്പി നമ്മുടെ എല്ലാ പ്രവർത്തികളും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതായിരിക്കട്ടെ മനുഷ്യർക്ക് അനുഗ്രഹമായിരിക്കട്ടെ മറഞ്ഞ് നിന്ന് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം ഇതാ യേശു കർത്താവ് ന്യായാധിപനായി വരുവാൻ പോകുന്നു ഞാനും നിങ്ങളും ആ ന്യായപീഠത്തിൻ്റെ മുൻപിൽ ഒരു നാളിൽ നിൽക്കേണ്ടതാണെന്നുള്ള കാര്യം മറക്കരുത് നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ കർത്താവേ ആ ന്യായപീഠത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ നിൽക്കും ഞങ്ങളുടെ പ്രവൃത്തികൾ ശോധന ചെയ്യപ്പെടും ചിലതൊക്കെ അവിടെ കത്തിപ്പോകും ചിലതൊക്കെ അവിടെ കത്താതെ നിൽക്കും അതിന് പ്രതിഫലം ലഭിക്കും ഞങ്ങളുടെ പ്രവൃത്തികൾ ഒന്നും കത്തിപ്പോകാതിരിപ്പാൻ ഞങ്ങളിലുള്ള എല്ലാ കാവിട്യങ്ങളും മാറി പരമാർത്ഥതയോട് ജീവിപ്പാനും പ്രവർത്തിപ്പാനുമുള്ള ഭാഗ്യം എനിക്കും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നൽകണമേ യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു കൃപ തോന്നി കേൾക്കുമാറാകണമേ ആമേൻ ദൈവം ഈ വചനങ്ങളാൽ നിങ്ങൾ ഏവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള അൻപത്തി അഞ്ചാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ ആമേൻ